ദേശീയപാത നിർമ്മാണ തൊഴിലാളികളുടെ താമസ സ്ഥലത്തോട് ചേർന്ന ശൗചാലയം നാട്ടുകാർക്ക് ദുരിതമായി മാറി. പരിയാരം കോരൻപീടികയിലാണ് നാട്ടുകാർ ദുർഗന്ധവും കൊതുക് ശല്യവും സഹിച്ച് പകർച്ചവ്യാധി ഭീഷണിയിൽ കഴിയുന്നത്.
പരിയാരം കോരൻപീടികയിൽ ഇരുഭാഗത്തെയും സർവീസ് റോഡുകൾക്കിടയിൽ മണ്ണിട്ടുയർത്തിയ ഭാഗത്താണ് ദേശീയപാത നിർമ്മാണ തൊഴിലാളികൾ തകര കൊണ്ട് നിർമ്മിച്ച ഷെഡിൽ താമസിക്കുന്നത്. ഷെഡിന് സമീപത്തായി സ്ഥാപിച്ച പി വി സി പോർട്ടബിൾ ശുചിമുറികളാണ് തൊഴിലാളികൾ ഉപയോഗിക്കുന്നത്. ശുചിമുറിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ മണ്ണിൽ കുഴിയെടുത്ത് തകര ഷീറ്റ് കൊണ്ട് മൂടിയ ടാങ്കിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ഇതുമൂലമുള്ള ദുർഗന്ധവും കൊതുകുകളും സമീപത്തെ വീടുകളിലെ താമസക്കാരുടെ ഉറക്കം കെടുത്തുകയാണ്. ടാങ്കിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന മലിനജലം മഴവെള്ളത്തിൽ സമീപത്തെ പുരയിടങ്ങളിലേക്കും ശുദ്ധജല സ്രോതസ്സുകളിലേക്കും ഒഴുകിയെത്തുന്നത് പകർച്ചവ്യാധികൾക്ക് ഇടയാക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ബന്ധപ്പെട്ടവർ സ്ഥലം സന്ദർശിച്ചുവെങ്കിലും മറ്റു നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പരിസരവാസിയായ പി വി പ്രഭാകരൻ പറഞ്ഞു.
ഒരു ഒരു മാസത്തെ അടുത്തായി നമ്മളൊന്നും കിടന്നുറങ്ങാത്ത നേരം വണ്ണം കൊതുകായിട്ട് ഈ റോഡ് മഴയങ്ങ് പെയ്യുമ്പം വെള്ളിയിലെ കൂടി പൊട്ടി ഒലിക്കുന്നു. ടിന്നാണ് ഇട്ടിന്, സ്ലാബായിട്ട് ഇട്ടത് ടിന്നാണ്. കക്കൂസ് കാണുന്നില്ല നിങ്ങൾ? എനക്ക് മാത്രമല്ല, എൻ്റെ വീട് ആടെയാണ്. ഇവിടുന്ന് ഈ ചുറ്റുപാട് വീട് തേച്ചും കൊതുവിൻ്റെ ശല്യമാണ്. എന്ത് രോഗമാണ് ഇപ്പം ഈ മഴ പെയ്യുമ്പം വരുന്നതെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. പഞ്ചായത്തിൽ ഞാൻ പിന്നെ ഒന്നാം തീയതി പരാതി കൊടുത്തു. അവർ വന്ന് നോക്കിയിട്ട് പോയിനി. ഇപ്പം എന്നിട്ട് മെമ്പറും ആളെല്ലാം വന്ന് നോക്കി വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് കണ്ടിട്ടെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ടിന്ന് പൊത്തിയിട്ടാണ് കാണുന്നില്ല, സ്ലാബ് ഇവിടെയെല്ലാം ടിന്നെല്ലാം പൊത്തിയിട്ടാണ്.
ദേശീയപാത ഉദ്യോഗസ്ഥരുമായും കരാറുകാരുമായും ബന്ധപ്പെട്ടതിനെ തുടർന്ന് പ്രശ്നത്തിനുടൻ പരിഹാരമുണ്ടാക്കുമെന്ന് അറിയിച്ചതായി വാർഡ് മെമ്പർ അബ്ദുൾ ഷുക്കൂർ പറഞ്ഞു.
വികസനവുമായി ബന്ധപ്പെട്ട് റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ അവരുടെ ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണിവിടെ. അവർ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്ന ബാത്റൂമുകളാണ് ഈ കണ്ടത്. അപ്പോൾ അശാസ്ത്രീയപരമായിട്ട് പിന്നെ ഷീറ്റിട്ട് പൊത്തിയിട്ടാണ് അവരെ ലിപ്സ്റ്റിക് ടാങ്ക് പൊത്തിയത്. വളരെ അപകടം നിറഞ്ഞ ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വാസനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവ പ്രദേശവാസികൾ പഞ്ചായത്തിൽ ഒരു രണ്ടാഴ്ച മുന്നേ പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഇന്ന് രാവിലെ എന്നെ വിളിച്ച് ഇങ്ങനെയുള്ള ഒരു വിഷയമുണ്ട്, ഒന്ന് ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഒന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് തങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Taliparamba.